നമുക്ക് മനസ്സിലാവും ബിജെപിയുടെ പ്രശ്നം. ബിജെപി അതിമോഹത്തിലായിരുന്നു കേരളം പിടിക്കാൻ. പക്ഷേ ജനങ്ങൾ തള്ളി. ആ വിരോധം കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും ബിജെപിക്ക്. എന്തേ കോൺഗ്രസിന്റെ UDFിന്റെയും പ്രശ്നം? കേരള വിരുദ്ധമായ നിലപാട് ബിജെപി സ്വീകരിക്കുമ്പോൾ എന്തേ കോൺഗ്രസിനും UDFിനും അതിനെതിരെ അരയക്ഷരം സംസാരിക്കാൻ കഴിയാതിരുന്നത്? ഇപ്പോ ഏറ്റവും ഒടുവിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വന്നു. പ്രധാനമന്ത്രി വന്നു, നല്ല വാക്കുകളൊക്കെ പറഞ്ഞു. എന്തായി? ഒരു പൈ ഇതേവരെ കിട്ടിയോ? ഇതല്ലേ നമ്മുടെ നാടിൻ്റെ അവസ്ഥ? എന്തുകൊണ്ടാണ് അത്തരമൊരു നിലപാട് വരുന്നത് എന്ന് നാം ആലോചിക്കണം. 9 മാസമായല്ലോ, ചില്ലിക്കാശ് വന്നിട്ടില്ല. നമ്മുടെ രാജ്യത്ത് ദുരന്തം സംഭവിച്ച പ്രദേശങ്ങളുണ്ട്. ആ ദുരന്തത്തിനിരയായ മറ്റ് സംസ്ഥാനങ്ങൾ, ത്രിപുരയ്ക്ക് 400 കോടി രൂപയുടെ സഹായമാണ് കൊടുത്തത്. അവിടെ 11 പേര് മരണപ്പെട്ടിരുന്നു. ത്രിപുരക്ക് കൊടുത്തതിന് നാം എതിരല്ല, നമുക്ക് അർഹതപ്പെട്ടത് നിഷേധിച്ചു എന്നുള്ളതാണ് പ്രശ്നം. ഇവിടെ ബീഹാറിന് 5000 കോടി രൂപയാണ് കൊടുത്തത്. തമിഴ്നാടിന് 3500 കോടി രൂപ കൊടുത്തു. അങ്ങനെ പട്ടിക നോക്കിയാൽ പലതാണ്. ആന്ധ്രയുണ്ട്, തെലുങ്കാനയുണ്ട്, സിക്കിമുണ്ട്, മഹാരാഷ്ട്രയുണ്ട്. ഇവർക്കെല്ലാം സഹായം നൽകി. നമുക്ക് മാത്രം സഹായമില്ല. ഇതിനെതിരെ കേരളത്തിലുള്ള പ്രതിപക്ഷ എംപിമാരടക്കം പാർലമെന്റിൽ ശബ്ദമുയർത്തി എന്നുള്ളത് വസ്തുതയാണ്. ഇത്തവണ പാർലമെന്റിലെ തീർത്തും തെറ്റായ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ആഭ്യന്തരമന്ത്രി അടക്കം പ്രസ്താവിക്കുന്ന നിലയുണ്ടായി. കേരളത്തോടൊരു പ്രത്യേക വിരോധം, അതിൻ്റെ ഭാഗമായുള്ള സമീപനം, അതാണ് ഇവിടെ ഉണ്ടായത്. നമ്മൾ നല്ല രീതിയിലുള്ള പുരോഗതി എല്ലാ രംഗത്തും ഉണ്ടാക്കിയിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നാം നൽകുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ നേരത്തെ 600 രൂപയുണ്ടായിരുന്നത് ഇപ്പോൾ 1600 രൂപയാണ്. 2016 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 18 മാസത്തെ കുടിശ്ശികയായിരുന്നു. അത് മുഴുവൻ കൊടുത്തു തീർത്തത് LDF സർക്കാരാണ്. ആദ്യത്തെ തീരുമാനം അതായിരുന്നു 2016. പിന്നീട് വർദ്ധിച്ചു, 1600-ലെത്തി നിൽക്കുന്നു. 1600 രൂപ വീതമുള്ള സാമൂഹ്യക്ഷേമ പെൻഷൻ 60,000 പേർക്ക് നൽകുന്നു. വീടില്ലാത്ത പാവങ്ങൾ വീട് നിർമ്മിക്കാൻ ലൈഫ് മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോ 4.5 ലക്ഷത്തിലധികം വീടുകൾ പൂർണ്ണമായി ആളുകൾ താമസിക്കുന്നു. അത്രയും കുടുംബങ്ങൾ താമസിക്കുന്നു. അടുത്ത നാളിൽ 5 ലക്ഷത്തിലേക്ക് കടന്നു എന്ന് പറയാൻ പറ്റും. നമ്മുടെ നാടിൻ്റെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഈ രീതിയിൽ പലതായി നടക്കുകയാണ്. നമ്മുടെ രാജ്യം ദാരിദ്ര്യം കൊടികുത്തി വാഴുന്ന ഒരു രാജ്യമാണ്. ലോകത്തെ രാജ്യങ്ങളുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ നമ്മുടെ സ്ഥാനം 105-ാം സ്ഥാനത്ത്. നമ്മൾ കഴിഞ്ഞാലേ പിന്നെ മറ്റു കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ തൊട്ട അയൽപക്കങ്ങൾ ഒരു രാഷ്ട്രവും നമ്മുടെ പിറകിലില്ല. അവരെല്ലാം എത്രയോ മുന്നിൽ. ആ രാജ്യത്ത് ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്ന് ഇന്ത്യ ഗവൺമെന്റ് തന്നെ പറയുന്നു. എന്തുകൊണ്ടാത്? LDF സർക്കാർ പൊതുവിതരണ രംഗം ശക്തിപ്പെടുത്തിയതുകൊണ്ട്. ഇതല്ലേ വസ്തുത. അതിൻ്റെ തുടർച്ചയായി കേരളത്തിലെ പരമദരിദ്രരായി 64,006 കുടുംബങ്ങളുണ്ടെന്ന് കാണുന്നു. ആ 64,006 കുടുംബങ്ങളെയും പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കാൻ LDF തീരുമാനിക്കുന്നു. ഗവൺമെന്റ് അതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നു.
എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇപ്പോ ഈ വരുന്ന നവംബർ 1 ഈ രാജ്യത്ത് ഏക സംസ്ഥാനം കേരളം നവംബർ 1 പ്രഖ്യാപിക്കാൻ പോകുന്നു, പരമദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നുവെന്ന്. ഇതെല്ലാം കേരളത്തെ തകർക്കാനുള്ള, സാമ്പത്തികമായി ഞെരുക്കാനുള്ള നടപടികൾ ഒരു ഭാഗത്ത് ശക്തിപ്പെടുത്തുമ്പോൾ നാം നേടുന്ന നേട്ടങ്ങളാണ്. നമുക്ക് ലഭിക്കേണ്ട സാമ്പത്തിക വിഹിതം കുറച്ചു, നാം എടുക്കേണ്ട കടം തടയുന്ന നില വന്നു. നമ്മൾ പല കാര്യങ്ങൾക്കായി ചെലവിടുന്ന ഗവൺമെന്റേതര പ്രവർത്തനങ്ങൾ, കിഫ്ബിയുടെ പണം, പെൻഷൻ കൃത്യമായി നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച പെൻഷൻ കമ്പനി സമാഹരിക്കുന്ന പണം, ഇതെല്ലാം സർക്കാരിൻ്റെ വായ്പയായി കണക്കാക്കും, എടുക്കുന്ന വായ്പയായി കണക്കാക്കും. ആ വായ്പാ പരിധിയിൽ അതിനനുസരിച്ച് കുറവ് വരുത്തും. മാത്രമല്ല, മുൻകാല പ്രാബല്യത്തോടെ നാം എടുക്കേണ്ട കടപരിധി വെട്ടിക്കുറക്കുകയാണ്. സാമ്പത്തികമായി വല്ലാതെ ഞെരുക്കുക, ശ്വാസം മുട്ടിക്കുക, ആ നടപടിയാണ് ഉണ്ടായത്. എന്നിട്ടും നാം കാണുന്ന നേട്ടങ്ങൾ നമുക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. അപ്പോ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെടുന്ന സാമ്പത്തിക തകർച്ച യഥാർത്ഥത്തിൽ കേരളത്തിന് ബാധകമായതല്ല. നമ്മെ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, സാമ്പത്തികമായി ഉപരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നാം അതിനെതിരെ സുപ്രീം കോടതിയിലടക്കം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പരിശോധനയിലാണിപ്പോ. കഴമ്പുണ്ട് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കണ്ടതുകൊണ്ടാണ് വിശാല ബെഞ്ചിനെ, ഭരണഘടനാ ബെഞ്ചിനെ പരിശോധിക്കാൻ വിട്ടിരിക്കുന്നത്. അത്രയും നടപടികൾ നാം സ്വീകരിച്ചിട്ടുണ്ട്. വലിയ പ്രക്ഷോഭം LDFന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടന്നു. രാജ്യ തലസ്ഥാനത്ത് തന്നെ മന്ത്രിസഭ ഒന്നടങ്കം പങ്കെടുത്തുകൊണ്ടുള്ള രാജ്യത്തിലെ വിവിധ മുഖ്യമന്ത്രിമാര്, ദേശീയ പാർട്ടി നേതാക്കൾ എല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള പ്രതിഷേധം പ്രകടിപ്പിച്ചു.
അതെല്ലാം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ അതേസമയം നമ്മുടെ നാടിൻ്റെ തനത് വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാനുള്ള നടപടികളാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ നാം ആരുടെയും പിറകിലല്ല. അതാണ് പരിശോധിച്ചാൽ കാണാൻ നമുക്ക് കഴിയുക. ഇപ്പോൾ തനത് വരുമാനത്തിൻ്റെ കണക്കെടുത്താൽ 2016-ൽ നമ്മുടെ സംസ്ഥാനത്തിന് തനത് വരുമാനം UDF ഒഴിയുമ്പോൾ 26%. ആ 26% ഇപ്പോഴെത്രയാണെന്നറിയോ? ഇപ്പോഴത് 73% മാറിയിരിക്കുന്നു. അതാണ് നമ്മുടെ ധനം. അത് വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നമ്മൾ നിറവേറ്റുന്നത്. ഈ പ്രതിസന്ധികളെല്ലാം ഉള്ള ഘട്ടത്തിലും നമ്മുടെ സംസ്ഥാനത്ത് നൽകേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകാൻ കഴിയുന്നത് ഈ കരുത്തുകൊണ്ടുകൂടിയാണ്.